അത് കലക്ടറുടെ കൈയോടുകൂടി നടന്നതാണെന്ന് എനിക്ക് നൂറ് ശതമാനം പറയാനുള്ള കഴിയും. കാരണം അങ്ങനെയുള്ളൊരു സംഗതി എൻ്റെ കൈവശമുണ്ട്. അത് പുറത്തു വിടാനായിട്ടില്ല. ഞാൻ ആ കേസിൻ്റെ ഇതിൽ ഒരു അപ്പീൽ കൊടുത്തിട്ടുണ്ട്. വിവരാവകാശ നിയമപ്രകാരം ഞാൻ വാങ്ങിയ കേസ് ഡയറി ഇവിടെ തെറ്റ് തിരുത്താനോ അല്ലെ കേസ് ഡയറിയെ പറ്റി അന്വേഷിക്കാനോ വീണ്ടും ഞാനൊരു അപ്പീൽ കൊടുത്തിട്ടുണ്ട്. ആ അപ്പീലിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷം ഈ ചാനലിൽ തന്നെ ഞാനത് കൈമാറുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നവീൻ ബാബു കൊല്ലപ്പെട്ട ദിവസം അല്ലെങ്കിൽ മരണപ്പെട്ട ദിവസം, ആത്മഹത്യ ചെയ്തു എന്ന് പ്രചരിപ്പിച്ച ദിവസം, ആ ദിവസം തന്നെ ക്രൈം പറഞ്ഞിരുന്നത് കൊലപാതകമാണെന്ന്. ആ കൊലപാതകമാണെന്ന് പറയുന്നതിന് ആസ്പദമായ വ്യക്തമായ തെളിവുകളും സാഹചര്യങ്ങളും എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഇതൊരു കൊലപാതകമാണെന്ന് ഞാൻ അടിവരയിട്ട് പറഞ്ഞത്. പിന്നീട് എല്ലാ ചാനലുകളും അത് ഏറ്റെടുത്തു. എല്ലാവരും അവരുടേതായ അവരുടേതായ പങ്കാളിത്തം കാഴ്ചവെച്ചു. അതിലേറ്റവും അധികം പങ്കാളിത്തം കാഴ്ചവെച്ചെന്ന് വയ്ക്കുന്ന ആരാണെന്നറിയാമോ? നമ്മുടെ പ്രേക്ഷകരാണ്. ധാരാളം പ്രേക്ഷകരാണ്, ക്രൈമിൻ്റെ പ്രേക്ഷകരാണ്. ക്രൈമിലേക്ക് അമ്മമാർ, വൃദ്ധരായ അമ്മമാർ, കുട്ടികൾ, അതേപോലെ ഇതിനുവേണ്ടി പോരാട്ടം നടത്തുന്ന ആളുകൾ എല്ലാം തന്നെ ക്രൈമിലേക്ക് വിളിച്ച് എൻ്റെ മക്കളെ എങ്ങനെയെങ്കിലും ഇതൊന്ന് നവീൻ ബാബുവിൻ്റെ കുടുംബത്തെ രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ മക്കളെ പോലെയാണ് ആ കുട്ടികൾ, അനാഥരാക്കിയില്ലേ ആ കുട്ടികളെ, അത് ആ കശ്മലന്മാർ, ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്, ക്രൈം അത് ഏറ്റെടുക്കണം. കവിയൂർ കേസും അതേപോലെ നമ്മുടെ ലാവ്ലിൻ കേസും അതേപോലെ തന്നെ ശശീന്ദ്രൻ കൊലപാതക കേസിലൊക്കെ ക്രൈം പോയി വർക്ക് പോരാട്ടം നടത്തിയതല്ലേ, അതിൽ ഇതിലും പോരാട്ടം നടത്തണം, ആ കുട്ടികൾക്ക് നീതി മേടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പല ആളുകൾ ക്രൈമിനോട് ബന്ധപ്പെടുകയുണ്ട്. അത് അവരോടെല്ലാം നന്ദി പറയുകയാണ്. ക്രൈമിന് നൽകിയ വിശ്വാസത്തിന് തീർച്ചയായും ഞങ്ങൾ ഞങ്ങളുടേതായ കോൺട്രിബ്യൂഷൻ ഈ കാര്യത്തിൽ നടത്തിയിരിക്കും. കാരണം ഇത് ഒരു കൊലപാതകമാണ് എന്ന് കൃത്യമായിട്ട് നമുക്കറിയുന്നത് കൊണ്ടാണ് ഞാൻ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുന്നത്. ഇപ്പോൾ മഞ്ജുഷ തന്നെ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയിരുന്നു. നേരത്തെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് വേണ്ടി അത് പുറത്തു കൊണ്ടുവരാൻ, അതിൽ പ്രതികളെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതികളെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഹർജി ഫയൽ ചെയ്തപ്പോൾ അത് ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഹൈക്കോടതി അംഗീകരിക്കുകയും മാത്രമല്ല കേസ് എഫ് I R ഇടുകയും ചെയ്തുകൊണ്ടുള്ള നടപടികളുണ്ടായി. അതേപോലെ തന്നെ ഇപ്പോൾ മഞ്ജുഷ തന്നെ കൃത്യമായി കോടതിയിലെത്തുകയും കൃത്യമായ വാദങ്ങൾ നടത്തിക്കൊണ്ടുവരികയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നും അതിൻ്റെ വാദം നടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പ്രധാനപ്പെട്ട തെളിവുകൾ ഓരോന്നായി വരികയാണ്. ഇന്നലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് എനിക്ക് ഇൻഫർമേഷൻ തന്നത്. അതായത് ഈ ക്യാമറ പ്രവർത്തിച്ച, അതായത് മുനീശ്വരൻ കോവിൽ ഇറങ്ങിയ ശേഷം ഇറങ്ങിയ ഇറങ്ങി എന്നാണ് ഡ്രൈവർ ഷംസുദ്ദീൻ പറഞ്ഞത്. അത് കള്ളമാണ്. അവിടെ Shamsuddin A D M Naveen Babu വന്നതിന് യാതൊരു തെളിവുകളുമില്ല. മാത്രമല്ല എല്ലാ ക്യാമറകളിലും പരിശോധിക്കാം, പത്ത് ഇരുപത് ക്യാമറകൾ സി സി ടി വി ക്യാമറകളുള്ള സ്ഥലമാണ്. ആ സി സി ടി വി ക്യാമറകളിലൊന്നും തന്നെ ഈ കാര്യം വന്നതായിട്ട് യാതൊരു തെളിവുമില്ല. ഈ ഷംസുദ്ദീൻ പറഞ്ഞത് പൂർണ്ണമായും കള്ളമാണ്. ഈ കേസിൽ ഷംസുദ്ദീൻ കൃത്യമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതായത് എ ഡി എം നവീൻ ബാബുവിനെ കൊല്ലാനും അല്ലെങ്കിൽ എത്തിക്കേണ്ടടുത്ത് എത്തിക്കാനും ഗുണ്ടാസംഘങ്ങൾ കൈമാറാനും, അതേപോലെ രാവിലെ വന്ന് അദ്ദേഹം തുറന്ന പ്രകാ തുറന്ന് കടക്കുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാലോ എന്നുള്ള കാര്യങ്ങളെല്ലാം. ഇപ്പോഴിതാ ഒരു പ്രേക്ഷകൻ, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ നോക്കി പറയാം. അദ്ദേഹം ഇപ്പോൾ അയച്ചിരിക്കുന്ന ഒരു വാട്സപ്പ് സന്ദേശം വളരെ പ്രധാന. പ്രേമൻ പോത്തൻ കെ എന്ന് പറയുന്ന ഒരാളാണ്. ഞാൻ നേരിട്ട് സംസാരിച്ചിട്ടുള്ള അദ്ദേഹത്തോട്. പക്ഷേ അദ്ദേഹം അയച്ചിരിക്കുന്ന ഒരു സുപ്രധാന തെളിവ്, അദ്ദേഹം ആരും പറയാത്തൊരു തെളിവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അയച്ചിട്ടുണ്ട്. തീർച്ചയായും അത് വിലപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. കാരണം നമുക്കറിയില്ല എന്ത് തെളിവാണ് എവിടെ നിന്നാണ് വരിക എന്നുള്ളത്. ഞാനൊരു കാര്യം ചോദിക്കാം. അതായത് കവിയൂർ കേസിൽ നാരായണ നമ്പൂതിരിയും കുടുംബം കൊല്ലപ്പെട്ട ശേഷം അത് ആത്മഹത്യയായി ചിത്രീകരിക്കുകയും മകള് കവ്യ മകള് പതിനഞ്ചുകാരി അനഘ ബലാത്സംഗം ചെയ്യപ്പെട്ടില്ല എന്ന് ശ്രീമതി ടീച്ചർ വാദോരാതെ പ്രസംഗിക്കുകയും പത്രസമ്മേളനം നടത്തുകയും ഒക്കെ ചെയ്ത സംഭവം എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഞാൻ ആ കാര്യത്തിലേക്ക് ശ്രദ്ധിക്കുകയും ഇവരുടെ ഈ പത്രസമ്മേളനം വഴിയാണ് ഞാൻ ആ കേസിനെ ശ്രദ്ധിക്കാൻ കാരണം. അതിനുശേഷം അതിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അതിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഹെഡ് വെയ്റ്റ്സുകളൊക്കെ അതിലുണ്ടെന്ന് കണ്ടെത്തി ഈ കുട്ടിയെ നിരന്തരമായി ബലാത്സംഗം ചെയ്ത ഈ സി പി എമ്മിൻ്റെ പ്രമുഖരായ നേതാക്കന്മാരാണെന്ന് ഞാൻ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അങ്ങനെയുള്ളൊരു സംഭവത്തിൽ ആരും അവർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാനില്ല എന്നുള്ളൊരു സന്ദർഭത്തിൽ ഞാൻ അവർ സി ബി ഐ കുറ്റപത്രം സമർപ്പിക്കുകയാണ്. കുറ്റപത്രം സമർപ്പിച്ചത് എന്താ അറിയോ? കൊലപാ ഈ അത് ആത്മഹത്യയാണെന്നും അതിന് കാരണക്കാരി ലതാ നായരാണെന്നുള്ളൊരു കണ്ടെത്തലാണ് സി ബി ഐ കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നത്. ബലാത്സംഗം ചെയ്തത് അടക്കമുള്ള എല്ലാ കുറ്റവും ആർക്കാണ്? ലതാ നായർക്കാണ്. അപ്പം ഇത് വിചിത്രമായ നടപടി. അതായത് വേറെ ആരുമില്ല, ലതാ നായർ മാത്രമാണ് ഇതിൽ പ്രതി എന്ന രൂപത്തിൽ ലതാ നായരെ മാത്രം ഒതുക്കിക്കൊണ്ടുള്ള ഈ കേസിൽ അതൊരു അട്ടിമറിയാണെന്നും മുന്ന ഉന്നത തലത്തിലുള്ള ഗൂഢാലോചനയുണ്ടെന്നും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത് സി ബി ഐ ആണ് സമർപ്പിച്ചത് നോക്കണം. അങ്ങനെ ഒരു പരിധിവരെ ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസ് വന്ന് സമയബന്ധിതമായി അന്വേഷണത്തിന് ഓരോ കാര്യങ്ങളും കൃത്യമായി ചോദിച്ച് ക്ലിയർ ആക്കിയാൽ മാത്രമേ ആ കേസ് അന്വേഷണം നടക്കുകയുള്ളൂ. ഇതേപോലെ ഒരു സംഭവമാണ് കവിയൂർ കേസിൽ ഞാൻ കോടതിയിലെത്തുന്നത്. കോടതിയിലെത്തിയപ്പോൾ എൻ്റെ മുന്നിലുണ്ടായിരുന്നത് സി ബി ഐ എതിർക്കുന്നു, അതേപോലെ കോടതി ഭയങ്കര രൂക്ഷമായ രൂപത്തിൽ എന്നെ എതിർക്കുകയാണ്. ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ വന്ന് നിങ്ങളിങ്ങനെ ഇടപെടുന്നത് വലിയ ബുദ്ധിമുട്ടാണ് എന്നുള്ള നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ആദ്യത്തെ ചോദ്യം ഇതാണ്. അപ്പം എന്നോട് ആദ്യം പറയുന്ന ഒക്കെ തന്നെ കോടതി എതിർത്തു, സി ബി ഐ എതിർത്തു. അപ്പോൾ എനിക്കൊരൊറ്റ ചോദ്യം ഇതുണ്ട്, ഒറ്റ ചോദ്യം മാത്രമാണ് എനിക്കുള്ളതെന്ന് ഞാൻ പറഞ്ഞു. എന്താണ് ആ ചോദ്യം എന്ന് ചോദിച്ചപ്പോൾ കോടതിയോട് ഞാൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട കോടതി തെറ്റിദ്ധരിക്കരുത്, ലതാ നായർ മാത്രമാണ് പ്രതി. ഈ പെൺകുട്ടി നിരന്തരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ കുട്ടി കൊല്ലപ്പെട്ട ദിവസം ആ കുട്ടിയുടെ രഹസ്യഭാഗത്ത് ശുക്ലവും ശുക്ലസ്രാവവുമുണ്ട്. എൻ്റെ ഒരൊറ്റ ചോദ്യം ഇതാണ് കോടതി, അതെന്താണെന്ന് വീണ്ടും ചോദിക്കുകയാണ്. സി ബി ഐ ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്. ഒറ്റ ചോദ്യം, ഈ കുട്ടിയെ ബലാത്സംഗം ചെയ്തത് ശ്രീ ഈ ലതാ നായരാണോ? ഈ ലതാ നായരാണോ ആ കുട്ടിയുടെ രഹസ്യഭാഗത്ത് ശുക്ലവും ശുക്ലസ്രാവവും ഉണ്ടാക്കി കൊടുത്തത് എന്ന് ഒറ്റ ചോദ്യം. ആ ചോദ്യം കേട്ടപാടെ കോടതി അതോടുകൂടി എന്നെ സപ്പോർട്ട്, അതുവരെ എന്നെ എതിർത്തിരുന്നു. കോടതി ചോദിച്ചു സി ബി ഐയുടെ എന്താണ് നിങ്ങൾ പറയാനായിട്ട് മറുപടി പറയാനുള്ളത്? സി ബി ഐ അഭിഭാഷകൻ എളിഭ്യ ചെറിയോടുകൂടി എങ്ങനെ എഴുന്നേറ്റ് നിന്നെങ്കിലും ഒന്നും മറുപടി പറയാനില്ല. അപ്പോൾ തന്നെ കോടതി ഉത്തരവിട്ടു, ഈ സി പി എം നേതാക്കന്മാരടക്കമുള്ള ആളുകൾ നടത്തിയ ബലാത്സംഗം കൃത്യമായി അന്വേഷിക്കണം. ആരൊക്കെയാ? എം എ ബേബി, കോടിയേരി ബാലകൃഷ്ണൻ, അവരുടെ രണ്ട് മക്കളാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ശ്രീമതി ടീച്ചറുടെ മകനാണ് വരുന്നത്. കാരണം ശ്രീമതി ടീച്ചറുടെ മകൻ അവസാന ദിവസം അവിടെ ഗുണ്ടകളോടൊപ്പം പോയി ഇവരെ കൊല്ലാൻ പോയി ഈ കുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നാണ് എനിക്കൊരു പോലീസുകാരൻ അയച്ച കത്ത്. അത് ഞാൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതിൻ്റെ അഫിഡവിറ്റ് എൻ്റെ ഓഫീസ് കത്തിച്ചോ അതൊക്കെ കത്തിച്ചു പോയിരുന്നു. ഞാൻ അഫിഡവിറ്റ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ആ അതുകൊണ്ടാണ് ശ്രീമതി ടീച്ചർ ഇതിനകത്ത് രംഗപ്രവേശം ചെയ്തത്. മാത്രമല്ല, കിളിയൂർ കേസിൽ ആ കുട്ടിയെ കൊല്ലാൻ വേണ്ടി I C യുവിൽ പോയി പോലും കൊല്ലാൻ കഴുത്ത് ഞെരിച്ചു എന്നുള്ള ആരോപണം അവരുടെ പിതാവ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെയാണ് ഈ സംഭവം. ഈ ഇതുപോ ഈ അങ്ങനെ ആ സംഭവത്തിൽ തുടരന്വേഷണം പ്രഖ്യാപിക്കുകയാണ്. പിന്നീട് അച്ഛൻ മകളെ പീഡിപ്പിച്ചു, കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കഥയുണ്ടാക്കിയായിരുന്നു നന്ദകുമാരൻ നായർ എന്ന് പറയുന്ന നമ്മളെ ജീവിതത്തിൽ കാണാ ഒരു ഇത്രയും തല്ലിപ്പൊളിയായ ഗുണ്ടാ മാഫിയ തലവന്മാരെക്കാളും മോശക്കാരനായ ഒരു C B I S P. ആ അങ്ങനെയുള്ള സംഭവത്തിൽ ഇപ്പോൾ എനിക്ക് ധാരാളം ആളുകൾ പല അറിവുകൾ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഈ പറയുന്ന പ്രതാപൻ പോത്തൻ്റെ ഒരു ഇൻഫർമേഷൻ. ആ പറയുന്ന ഇൻഫർമേഷൻ ഒന്ന് കേട്ട് നോക്കൂ.
ഈ ചാനലിനുള്ള ഒരു വാർത്ത ഞാൻ കേട്ടു എൻ്റെ മൊബൈൽ വഴി. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഈ നവീൻ ബാബുവിനെ കൊന്നതാണെന്നുള്ളതിന് യാതൊരു സംശയമില്ല. പക്ഷേ ഇവിടെ നമ്മൾ നിങ്ങൾ പറയാതിരുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? നവീൻ ബാബു വീട്ടിലേക്ക് പോവാൻ അദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സ് പൂട്ടി, പൂട്ടാതെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ പൂട്ടി അയാൾ അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ മുനീശ്വരൻ കോവിൽ വരെ എത്തി. അവിടെ ഒരു ഫോൺ കോൾ വന്നു, അദ്ദേഹം ഇറങ്ങി. ഓക്കെ, പിന്നെ അങ്ങനെ ഓട്ടോറിക്ഷയിലോ എലിയോ പോയിട്ടുണ്ടാവാം. പക്ഷെ പിറ്റേ ദിവസം അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ എന്തിനവിടെ വന്നു? ക്വാർട്ടേഴ്സ് ചാവി ഏൽപ്പിച്ചിട്ടാണ് പോയത്. എങ്കിൽ ഈ ക്വാർട്ടേഴ്സിൽ രണ്ടാമത് ഈ ഡ്രൈവർക്ക് എന്താണ് അവിടെ ഉത്തരവാദിത്തം? അദ്ദേഹത്തിന് കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. ഒന്ന്, ഈ ക്വാർട്ടേഴ്സിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് വാതിൽ തുറന്നു കിടന്നാൽ ആ വാതിൽ തുറന്നു കിടന്നത് കണ്ടാലേക്ക് കയറാം. കാരണം എന്താണെന്ന് വെച്ചിട്ട് അതില്ല. അയാൾ ആളെ വിളിച്ചു കൂട്ടി. എന്താണ് അതിൻ്റെ ഇത്? നിങ്ങൾ പറഞ്ഞ കാര്യം തന്നെയാണ്. പിന്നൊന്ന്, ഈ ബോ ഡോറിൻ്റെ മുകളിൽ കൈപ്പിന്നുണ്ടാവും, അത് തെളിവായിട്ട് വേണ്ട, അതെടുത്തോ. ഇതെല്ലാം എന്താ തെളിയിക്കുന്നത്? ശരിക്കും ഇത് കൊലപാതകമാണ്. ഈ ഡ്രൈവർക്കും ഇതിൽ കാര്യമായ പങ്കുണ്ട്.
അത് ഉറപ്പ് തന്നെയാണ്. പിന്നെ ഈ കളക്ട്രേറ്റിൻ്റെ ഉള്ളിലും ഈ നവീൻ ബാബുവിനെതിരെ ഒരുപാട് ഗൂഢാലോചനയുണ്ട് പല സ്റ്റാഫേഴ്സും. അത് കളക്ടറുടെ കൈയോടുകൂടി നടന്നതാണെന്ന് എനിക്ക് നൂറ് ശതമാനം പറയാനുള്ള കഴിയും. കാരണം അങ്ങനെയുള്ളൊരു സംഗതി എൻ്റെ കൈവശമുണ്ട്. അത് പുറത്തുവിടാനായിട്ടില്ല. ഞാൻ ആ കേസിൻ്റെ ഇതിൽ ഒരു അപ്പീൽ കൊടുത്തിട്ടുണ്ട്. വിവരാവകാശ നിയമപ്രകാരം ഞാൻ വാങ്ങിയ കേസ് ഡയറി ഇവിടെ തെറ്റ് തിരുത്താനോ അല്ലെ കേസ് ഡയറിയെ പറ്റി അന്വേഷിക്കാനോ വീണ്ടും ഞാനൊരു അപ്പീൽ കൊടുത്തിട്ടുണ്ട്. ആ അപ്പീലിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷം ഈ ചാനലിൽ തന്നെ ഞാനത് കൈമാറുന്നു.
അതെ, അദ്ദേഹം പറയുന്നത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. കാരണം ഈ വാതിൽ ഉണ്ടല്ലോ, രണ്ടാമത് വന്നത് വാതിൽ തുറന്നപ്പോൾ അതിൻ്റെ അത് കൈപ്പിടിയിൽ നമ്മുടെ തമ്പ് ഇംപ്രഷൻ ഉണ്ടാവില്ലേ? അതാരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ലേ? തീർച്ചയായും കണ്ടുപിടിക്കാൻ പറ്റും. ഇതേപോലെ തന്നെ ഈ അവിടെ അവിടെ നിന്ന് തുടങ്ങിയിട്ടുള്ള C C T V camera complete പരിശോധിക്കാൻ പറ്റും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഉണ്ട് പലരും പറയുന്നത്. എന്തായാലും പ്രതാപൻ പോത്തൻ പറഞ്ഞ ഈ കാര്യം ആരും പറയാത്ത മുഖ്യമായ ഒരു തെളിവാണ് പ്രതാപൻ പോത്തൻ പറഞ്ഞത്. ഒരു ചെറിയ തെളിവ് പോലും വലിയൊരു അന്വേഷണത്തിന് കാരണമായി തീരും. പല കുറ്റാന്വേഷണ വലിയ ഭീകരമായ തട്ടിപ്പുകളെല്ലാം കണ്ടുപിടിക്കുന്നത് ചെറിയ തെളിവുകളിൽ നിന്നായിരിക്കും. നമുക്കറിയാം, വളപട്ടണം പോലീസ് ആ ലിജീഷ് എന്ന് പറയുന്ന തട്ടി കൊള്ളക്കാരൻ്റെ തട്ടിപ്പുകാരൻ്റെ അയാളെ തലയിൽ മാറാല ഉണ്ടായിരുന്നു. രണ്ട് ദിവസം കുളിക്കാത്ത മാറാല കണ്ടിട്ടാണ് അയാളെ പിടിച്ചത്. അതുപോലെ അയാളുടെ തമ്പ് ഇംപ്രഷൻ എന്നാണ് പിടികൂടിയത് എന്ന് മനസ്സിലായി. അതുവരെ ഒരു തരത്തിലും അയാളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. സി സി ടി വി ക്യാമറയിൽ നിന്നാണ് ഒരു മുഖം കൊടു കിട്ടും ചെയ്തു. അങ്ങനെ കണ്ടുപിടിച്ച വളപട്ടണം പോലീസിനെ പോലെ അവർക്ക് അവർക്ക് അതിൻ്റെ അകത്ത് പാർട്ടി ഉണ്ടായിരുന്നില്ല, അവർക്ക് സമ്മർദ്ദമുണ്ടായിരുന്നില്ല, രാഷ്ട്രീയമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കണ്ടുപിടിച്ചത് കേട്ടോ. ഇതേപോലെ എന്നാൽ ഈ നവീൻ ബാബുവിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. പിണറായി വിജയൻ അടക്കമുള്ള എല്ലാ ആളുകളും ഇപ്പോഴും അതിൻ്റെ പിന്നിൽ തന്നെയുണ്ട് അട്ടിമറിക്കാൻ വേണ്ടി. നവീ പിണറായി പറഞ്ഞ എന്താ, നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമാണെന്നാണ്. എന്നാൽ നവീൻ ബാബു സി ബി I അന്വേഷണം ആവശ്യപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്യാത്തത്? നവീൻ ബാബുവിൻ്റെ കുടുംബത്തെ ഇന്നേ വരെ വിളിച്ചൊരു ആശ്വാസവാക്ക്, അനുശോചനം പറയാത്ത ദുഷ്ടനായ ഒരു കഥാപാത്രമാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ നമുക്ക് വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. നന്ദി, നമസ്കാരം.